ഹലോ ഗൈസ്, നമസ്കാരം. സന്തോഷാണ്. സ്വാഗതം എല്ലാവർക്കും. നമ്മളിന്ന് 29-ാം മൈൽ ഏലപ്പീടിക എന്ന് പറയുന്ന 29-ാം മൈലിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ആ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്താറായി. നമ്മൾ പടിഞ്ഞാറത്തറയിൽ നിന്നും പുറപ്പെട്ട് MMD ട്രാവൽസിലാണ് ഉള്ളത് കേട്ടോ. പ്രൈവറ്റ് വണ്ടി കണ്ണൂർക്ക് പോകുന്ന MMD travels. അതാ വെള്ളച്ചാട്ടം കണ്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിലത്തെ മേലോട്ട് കയറുമ്പോഴുള്ള ഫസ്റ്റിലത്തെ വളവ്, എങ്ങോട്ട് താഴോട്ടിറങ്ങുമ്പോൾ ലാസ്റ്റത്തെ വളവിലേക്ക് നമ്മൾ എത്തുക കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഫുള്ള് വലത് ഭാഗം തികച്ചും പൂർണ്ണമായിട്ട് ജനങ്ങൾ താമസിക്കുന്ന ഏരിയയും ഇടത് ഭാഗത്ത് കുറേ ദൂരം അതിപ്പോൾ ആ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാവും കേട്ടോ കഴിഞ്ഞു പോയത്. ഏലപ്പീടിക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കഴിഞ്ഞു പോയത്. അപ്പോൾ വണ്ടിക്കകത്ത് ആൾ കയറാൻ വേണ്ടിയിട്ട് വണ്ടി ഫസ്റ്റിലത്തെ സ്റ്റോപ്പാണ്, ഫോറസ്റ്റ് കഴിഞ്ഞിട്ട് ഫസ്റ്റിലത്തെ സ്റ്റോപ്പാണ്. അപ്പോൾ അവിടെ നിർത്തി. അപ്പോൾ ആളെ എടുത്തു, നമ്മൾ പയ്യെ പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മളെ റിയാസ്കയാണ് 34-ൽ, പേരിയ 34-ൽ വയനാട്ടിലുള്ള കയറുന്നിടത്തുള്ള റിയാസ്കയാണ് കണ്ടക്ടർ. ഇത് നമ്മുടെ ക്ലീനറാട്ടോ. ക്ലീനർ കൽപ്പറ്റ ഭാഗത്ത്, കമ്പളക്കാട് ആ ഭാഗത്തുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഡ്രൈവർ സാറിനെ നമ്മൾ പരിചയപ്പെട്ടില്ല. പൊതുവേ ഈ വണ്ടിക്കകത്ത് ആൾ കുറവാണ്, രാവിലെ പൊതുവേ ആൾ കുറവുള്ള വണ്ടിയാണ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അങ്ങനെ പോകുമ്പോൾ ഏലപ്പീടിയേന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് പോകുന്നത് കേട്ടോ. നിങ്ങൾ ദൂരെ ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു ഏറ്റവും മേലെ ഒരു മൊട്ടക്കുന്നിന്റെ മണ്ടയ്ക്ക് ആണ് ഏലപ്പീടിക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത്. അത് നമ്മൾ കുറച്ച് മുമ്പേ വലതുഭാഗത്ത് കണ്ട ഉള്ളിലേക്ക് ഒരു റെഡ് ആർച്ച് പോലെ കണ്ട സ്ഥലത്തൂടെയാണ് അങ്ങോട്ടേക്ക് കയറി പോകുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ ഒരു ദിവസം പിന്നീട് നിങ്ങൾക്ക് ചെയ്തു തരാം. അവിടെ പോയിട്ടുണ്ട്, ഒരുപാട് കാണാനുണ്ട്. ഞാൻ അങ്ങോട്ടേക്കാണ് കേട്ടോ ശരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ശരിക്കും മരങ്ങളുടെ കാഴ്ചയുള്ളതുകൊണ്ട് ആ മൊട്ടക്കുന്ന് കാണുന്നുണ്ട്. മൊട്ടക്കുന്ന് മേലെ ടോപ്പിൽ ഏറ്റവും മുനമ്പ് പോലെ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ചുകൂടി താഴോട്ടെത്തുമ്പോൾ ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആ കുന്നിന്റെ മണ്ടയ്ക്ക് നമുക്ക് വണ്ടി കയറി ചെല്ലും. അവിടെ നിന്ന് നമുക്ക് ഈ കണ്ണൂർ ജില്ലയിലെ അതാ ദൂരെ കാണുന്നത്, പിന്നെ കൊട്ടിയൂർ, കേളകം, ആറളം, അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങൾ, നെടുമ്പൊയിൽ അങ്ങനെയുള്ള ഭാഗങ്ങൾ, കോളയാട് ഫോറസ്റ്റ് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്കവിടെ ആ കുന്നേ കയറി ഒന്ന് വീക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത് വലത് ഭാഗത്ത്, ഞാൻ ഇടത് ഭാഗം കാണിക്കാത്തതെന്ന് വെച്ചാൽ ഇടത് ഭാഗത്ത് വണ്ടിയുടെ ഇടത് ഭാഗത്ത് നമുക്ക് പിടിക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ടൂറിസ്റ്റ് ബസ്സുകൾ കണ്ടോ, അത് ആ മൊട്ടക്കുന്ന് കാണുന്നുണ്ടോ? ആ മൊട്ടക്കുന്ന്, ആ കാണുന്ന മൊട്ടക്കുന്നിന്റെ മണ്ടയ്ക്ക് നമുക്ക് വന്നിട്ട് ഈ ചുറ്റുവട്ടം തികച്ചും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ മൊട്ടക്കുന്നിന്റെ കാഴ്ചയിലേക്കാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നല്ല പച്ചപ്പുള്ള ഏരിയയാണ്, അടിപൊളി ഏരിയ കേട്ടോ. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ വീണ്ടും ഞാൻ ബസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു. അപ്പോൾ റിയാസ്ക ടിക്കറ്റ് മുറിച്ച് മുറിച്ച് 29-ന് കയറിയ ആൾക്കാർക്ക് ടിക്കറ്റ് മുറിച്ച് മുറിച്ച് ബേക്കിലെത്തി. അപ്പോൾ റിയാസ്ക അധികം സംസാരിക്കുകയൊന്നുമില്ല, ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അല്ലാത്ത സമയത്ത് ആളൊന്നും ഇല്ലെങ്കിൽ ബസ്സിന്റെ ബേക്കിൽ വന്നിട്ട് അങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കും. റിയാസ്ക ചെറിയൊരു മയക്കത്തിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാന്യമായ പെരുമാറ്റമുള്ള നല്ലൊരു മനുഷ്യനാണ് റിയാസ്ക.